വിശദമായ വാർത്തകളിലേക്ക്. കോഴിക്കോട് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽകുമാറിന്റെ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി സർക്കാർ റദ്ദാക്കി. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ എല്ലാം വെടിവെച്ചു കൊല്ലുമെന്ന നിലപാടിനെ തുടർന്നാണ് സർക്കാരിന്റെ നടപടി. അധികാരം നിയമവിരുദ്ധമായി വിനിയോഗിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തതെന്ന് വനം മന്ത്രി AK Saseendran വ്യക്തമാക്കി. വിവരങ്ങളുമായി റിയാസ് KMR ആണ് ചേരുന്നത്. റിയാസ്, എന്തൊക്കെയാണ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ?
കാളിദാസ്, ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ മാസമാണ് നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലുമെന്ന തീരുമാനം ഭരണസമിതി ചേർന്ന് എടുത്തിരുന്നത്. അതിന് പിന്നാലെ തന്നെ ഈ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽകുമാർ അത് സംബന്ധിച്ച വിവാദ പ്രസ്താവന പരസ്യമായി തന്നെ നടത്തുകയും ചെയ്തു. അത് Kerala Vision News അടക്കമുള്ള മുഴുവൻ മാധ്യമങ്ങളും അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ നടപടി വന്നിരിക്കുന്നത്. ഈ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു പ്രത്യേകത, ആ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് വന്യജീവി സംഘർഷം നേരിടുന്ന മേഖലയായതുകൊണ്ട് തന്നെ ഓണററി വൈൽഡ് ലൈഫ് വാർഡന്റെ ഒരു അധിക പദവി നൽകിയിട്ടുണ്ട്. അതൊരു ജുഡീഷ്യൽ പദവിയാണെങ്കിൽ കൂടിയും അതിന്റെ മറ്റ് നിയമസാധുതകളെല്ലാം തന്നെ ഇപ്പോൾ പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ കൂടിയും ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ എന്ന അധിക പദവി സർക്കാർ, പ്രത്യേകിച്ച് വനം വകുപ്പ് ഈ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയിരുന്നു. അത് ഈ വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ 5 ഉപ അനുച്ഛേദം 2 പ്രകാരം അതിൽ ഈ കാട്ടുപന്നികളെ, നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെക്കാൻ മാത്രമാണ് അതിൽ അനുമതിയുള്ളത്. എന്നാൽ എല്ലാ വന്യമൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലും എന്ന തീരുമാനം കഴിഞ്ഞ മാസം ഈ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്ന് തീരുമാനമെടുക്കുകയും ആ തീരുമാനം സർക്കാരിനെതിരെ ഉൾപ്പെടെ പ്രമേയം പാസാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് വനം വകുപ്പ് ഈ ഒരു തീരുമാനത്തിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തത്. വനം മന്ത്രി തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയോടാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ശുപാർശ ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ കൂടി അംഗീകാരത്തോടുകൂടി ഈ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽകുമാറിന് നൽകിയിരുന്ന ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി റദ്ദാക്കിയത്. പകരം പഞ്ചായത്ത് സെക്രട്ടറിക്കായിരിക്കും ആ പദവി ഇനി നൽകുക. പഞ്ചായത്ത് സെക്രട്ടറി നേരത്തെ കഴിഞ്ഞ മാസം ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി അതിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. അത് നിയമവിരുദ്ധമാണെന്ന തരത്തിൽ സെക്രട്ടറിയുടെ വിയോജനക്കുറിപ്പോടുകൂടിയാണ് അത് അന്ന് പാസ്സാക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. നിലവിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് ഈ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി നൽകിയിട്ടുള്ളത്. ഇതേക്കുറിച്ച് മന്ത്രി AK Saseendran മാധ്യമങ്ങളെ കണ്ട സമയത്ത് നമ്മൾ ചോദിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അധികാരം നിയമവിരുദ്ധമായി ദുരുപയോഗം ചെയ്യുന്നതിന്റെ പേരിലാണ് ഇപ്പോൾ ആ പദവി റദ്ദാക്കിയിരിക്കുന്നത്. അത് വനം വകുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന് അധികമായി നൽകിയൊരു പദവിയാണ്. അത് ദുരുപയോഗം ചെയ്തു എന്ന് മനസ്സിലാക്കിയതോടുകൂടി അത് തിരിച്ചെടുക്കാനുള്ള അധികാരം വനം വകുപ്പിനുണ്ട്. അത് മാത്രമാണ് ഇപ്പോൾ ചെയ്തത്. പഞ്ചായത്ത് സെക്രട്ടറിക്കായിരിക്കും ഇനി ആ പദവി നൽകുക എന്നും വനമന്ത്രി AK Saseendran വ്യക്തമാക്കുന്ന സാഹചര്യവും ഉണ്ടായി. കാളിദാസ്.
റിയാസ്, ഇപ്പോൾ ഇതിലൊരു സംശയം നിലനിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇത്തരത്തിലൊരു നിലപാടിലേക്ക് എത്തണമെങ്കിൽ എത്രത്തോളം രൂക്ഷമാണ് അവിടുത്തെ വന്യജീവി ആക്രമണം എന്നുള്ളതും കൂടി കണക്കാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ആക്രമണങ്ങൾക്കും കൂടി തടയിടാനുള്ള നടപടികൾ വനം വകുപ്പ് ഇതിനോടൊപ്പം തന്നെ സ്വീകരിക്കും എന്നുകൂടി നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
പലപ്പോഴും വനമന്ത്രി AK ശശീന്ദ്രനോട് നമ്മൾ ഇക്കാര്യം ചോദിക്കുന്നതാണ്. അപ്പോഴെല്ലാം അദ്ദേഹം പറയുന്നത് ഈ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനും അത് പരിഹരിക്കാനും ആവശ്യമായ ഇടപെടലെല്ലാം സർക്കാർ നടത്തും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അതിനുമപ്പുറം ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് വലിയ വന്യജീവി സംഘർഷം നേരിടുന്ന ഒരു മേഖലയാണ്. കാട്ടുപന്നികൾ, ഒപ്പം തന്നെ മറ്റ് കാട്ടുമൃഗങ്ങൾ, ആനയടക്കമുള്ള കാട്ടുമൃഗങ്ങളെല്ലാം തന്നെ നേരെ നാട്ടിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് കൃഷിയടക്കമുള്ള കാര്യങ്ങൾ നശിപ്പിക്കുന്നു, ആളുകളെ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം, ആളുകളെ ആക്രമിക്കുന്ന സാഹചര്യമെല്ലാം തന്നെ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മേഖലയാണ് ഈ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഈ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ എന്ന അധിക പദവി ആ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന് നൽകിയിരിക്കുന്നത്. സാധാരണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊന്നും ഇല്ലാത്തൊരു പദവി നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോഴും അവിടെ ഇതൊരു അപരിഹാര്യമായി തന്നെ നിൽക്കുകയാണ് ഈ വന്യജീവി സംഘർഷം എന്ന വലിയ പ്രശ്നം. അതിനിടെയാണ് ഇപ്പോൾ ഈ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ ഭരണസമിതി ഒന്നടങ്കമെടുത്ത ഒരു തീരുമാനത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് ഈ ഒരു പദവി നഷ്ടപ്പെടുത്തത്. അത് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് K Sunilkumar വ്യക്തമാക്കുന്നത് തികച്ചും സ്വേച്ഛാധിപത്യപരമാണ് സർക്കാരിന്റെ തീരുമാനം എന്നുള്ളതാണ്. ഇതിലൊരു രാഷ്ട്രീയപരമായ കൗതുകമുള്ളത്, ഈ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് CPIM ആണ്. K Sunilkumar CPM നേതാവാണ്. സംസ്ഥാനം ഭരിക്കുന്നതും CPM ആണ്. ഇത് തീരുമാനമെടുത്തത് CPM മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ അംഗീകാരത്തോടു കൂടിയാണ് എന്നൊരു രാഷ്ട്രീയ കൗതുകം കൂടി ഈ ഒരു സംഭവത്തിലുണ്ട്.
ശരി, റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.